മലയാളികൾക്കടക്കം പ്രിയങ്കരരായ ഇഷ്ടജോഡിയാണ് alia bhatt ranbir kapoor. നെപ്പോട്ടിസത്തിന്റെ പേരിൽ പൊതുവെ bollywood താരങ്ങളുടെ മകളെ സിനിമാ പ്രേമികൾ പരിഹസിക്കാറുണ്ടെങ്കിലും ആലിയയുടെ കാര്യത്തിൽ ഒരിക്കലും അതുണ്ടായിട്ടില്ല. സിനിമാ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണെങ്കിലും കഴിവും കഠിനാധ്വാനവും കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന അഭിനേത്രിയായി ആലിയയെ മാറ്റി. ഇപ്പോഴിതാ മകൾക്ക് പ്രിയപ്പെട്ട താരാട്ടുപാട്ട് unnivavavo എന്ന malayalam പാട്ടാണെന്ന് alia bhatt വെളിപ്പെടുത്തിയിരിക്കുന്നത്. റാഹയെ പരിചരിക്കുന്ന ആയ വന്നപ്പോൾ മുതൽ ഈ താരാട്ടുപാട്ടാണ് മകൾക്ക് പാടിക്കൊടുക്കുന്നതെന്നും അതിനാൽ ഇപ്പോൾ റാഹയ്ക്ക് ഉറങ്ങാൻ സമയമാകുമ്പോൾ ആ താരാട്ടുപാട്ട് വേണം എന്ന് പറഞ്ഞ് ഉറങ്ങുമെന്നാണ് ആലിയ പറയുന്നത്. മകൾക്ക് പ്രിയപ്പെട്ട താരാട്ടുപാട്ടായതിനാൽ അവളെ ഉറക്കാനായി രൺബീർ ഈ താരാട്ടുപാട്ട് പഠിച്ചെന്നും ആലിയ വെളിപ്പെടുത്തിയിരുന്നു. ആലിയയുടെ വെളിപ്പെടുത്തൽ മലയാളികൾക്കും ആഘോഷമായിരിക്കുകയാണ്. malayalam ത്തിന്റെ പ്രസിദ്ധമായ താരാട്ടുപാട്ട് കേട്ട് bollywood താരകുടുംബത്തിലെ കുഞ്ഞു ഉറങ്ങുന്നുവെന്നത് തന്നെയാണ് ആലിയയുടെ വീഡിയോ ആഘോഷിക്കപ്പെടാനുള്ള കാരണവും. അതേസമയം ആലിയയുടെയും വീഡിയോ വൈറലായതോടെ നടി amala paul ഭർത്താവ് ജഗത് ദേശായിയെ മെൻഷൻ ചെയ്ത് കുറിച്ച വാക്കുകളും വൈറലാവുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്നതാണ് നല്ലത് എന്നാണ് ഭർത്താവിനോട് അമല പറഞ്ഞത്. jagath desai നോർത്ത് ഇന്ത്യനാണ്. ഇരുവർക്കും കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇള എന്ന ആൺകുഞ്ഞ് പിറന്നത്. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. അതേസമയം 12 വർഷത്തെ കരിയറിന് ഇടയിൽ ഹോളിവുഡിൽ വരെ അഭിനയിച്ച ആലിയ ദേശീയ തലത്തിൽ അടക്കം അംഗീകാരങ്ങൾ നേടിക്കഴിഞ്ഞു. 2 വർഷം മുൻപാണ് ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷം രൺബീർ കപൂറും ആലിയയും വിവാഹിതരായത്. വിവാഹിതരായ അതേ വർഷം നവംബറോടെ ഇരുവർക്കും മകൾ റാഹയും ജനിച്ചു. ജനിച്ച ദിവസം മുതൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സ്റ്റാർ കിഡായി റാഹ മാറി. ഏറെ നാൾ മീഡിയയുടെയും പാപ്പരാസികളുടെയും കൺമുന്നിൽ നിന്നും മകൾ റാഹയുടെ മുഖം മറച്ചു പിടിക്കുകയായിരുന്നു ആലിയയും രൺബീറും. എന്നാൽ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ആലിയയും രൺബീറും ആദ്യമായി മകളെ ലോകത്തിനു മുന്നിൽ പരിചയപ്പെടുത്തി. ആലിയയുടെ ഫോട്ടോ കോപ്പിയാണ് റാഹയെന്ന് ചില ആരാധകരുടെ അഭിപ്രായവുമുണ്ട്. മറ്റു ചിലർ രൺബീറിന്റെ പിതാവ് ഋഷി കപൂറിന്റെ കണ്ണും മുഖവുമാണ് റാഹയ്ക്കെന്നാണ് പറയാറുള്ളത്.